നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് renusudhi. kollamsudhiയുടെ മരണശേഷം തന്നെയാണ് renusudhi social മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയത്. രേണു പങ്കുവയ്ക്കുന്ന ഫോട്ടോസും വീഡിയോസിനും ഷോർട്ട് ഫിലിമിനും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം ആ ഒരു വിമർശനങ്ങളെല്ലാം തരണം ചെയ്ത് മാറ്റി നിർത്തിക്കൊണ്ട് രേണു ലക്ഷ്യം നോക്കി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെല്ലാം രേണു അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക്, biggboss മലയാളം സീസൺ 7-ലേക്ക് രേണുവിന് മത്സരിക്കാൻ ഒരു അവസരം കിട്ടിയത്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും കുറച്ച് ദിവസത്തിന് ശേഷം തനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എങ്കിലും biggboss ഹൗസിനുള്ളിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ രേണുവിന് കഴിഞ്ഞില്ലെങ്കിലും പുറത്തിറങ്ങിയ ശേഷം സെലിബ്രിറ്റി എന്ന നിലയിലാണ് രേണു അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ ആൽബം ഫോട്ടോഷൂട്ടും റീൽസും ഷോർട്ട് ഫിലിമും ഒക്കെയായി കഴിഞ്ഞിരുന്ന renusudhi ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നിറങ്ങിയതോടെ വലിയ തിരക്കുള്ള സെലിബ്രിറ്റിയായി മാറി. ദുബായിലും ബഹ്റൈനിലും ഉൾപ്പെടെ ഉദ്ഘാടനങ്ങൾ ലഭിച്ച രേണു നാട്ടിലും ഫോട്ടോഷൂട്ടും അഭിനയവും ഒക്കെയായി തിരക്കിലാണ്. ബിഗ് ബോസിന് ശേഷം ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ രേണു ഉദ്ഘാടന ചടങ്ങുകൾക്കായി പോയിരുന്നു. ഇതുകൂടാതെ നാട്ടിൽ മോഡലിംഗും ഫോട്ടോഷൂട്ടും ആൽബങ്ങളും ഒക്കെയായി തിരക്കിലാണ്. അതിനിടെ വിവാദങ്ങളും രേണുവിനെ തേടിയെത്താറുണ്ട്. ബിഗ് ബോസിൽ രേണുവിന്റെ സഹമത്സരാർത്ഥിയായ ശാരികയാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. രേണുവിന്റെ വീട്ടിലെത്തിയ ശാരിക വീടിന്റെ മോശം അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായത്. kollamsudhiയുടെ മരണശേഷം ജീവിതം വഴിമുട്ടിയ രേണുവിനും മക്കൾക്കുമായി KHDC എന്ന കൂട്ടായ്മയാണ് sudhilayam എന്ന വീട് നിർമ്മിച്ചു നൽകിയത്. ഈ വീട് ഒരു വർഷം മുൻപേ ചോരാൻ തുടങ്ങിയതായി രേണുവും പിതാവ് തങ്കച്ചനും ആരോപണം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ശാരികയും ഇത് ശരിവെച്ചതോടെ രേണുവിന്റെ വീട് വിവാദ കേന്ദ്രമായി. വീട് നിർമ്മിച്ചു നൽകിയ KHDCക്ക് നേതൃത്വം നൽകുന്ന ഫിറോസും രേണുവും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. രേണുവിന് വീട് വെച്ച് നൽകിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് ഫിറോസ് പറഞ്ഞിരുന്നു. രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു തരാനും ഫിറോസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ പേരിലല്ല വീട് എഴുതി നൽകിയിട്ടുള്ളതെന്നും kollamsudhiയുടെ മക്കളുടെ പേരിലാണ് വീട് നൽകിയത് എന്നും രേണു തിരിച്ചടിച്ചു. താൻ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഫിറോസ് ഇടപെടേണ്ട കാര്യമില്ലെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ വീട് നിർമ്മിച്ചതെന്നും അത് തിരിച്ചു ചോദിച്ചത് തെറ്റാണോ എന്നും ഫിറോസ് ഫേസ്ബുക്കിലൂടെ ചോദിച്ചിരുന്നു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ കുറെ പേർ രേണുവിനെയും മറ്റു ചിലർ ഫിറോസിനെയും പിന്തുണച്ചുകൊണ്ട് കമന്റുകൾ കുറിക്കാൻ തുടങ്ങി. രേണുവിനെ സഹായിച്ചവരോട് നന്ദിയില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ ഫിറോസ് എന്തിനാണ് രേണുവിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നായിരുന്നു ഒരു വിഭാഗം ചോദിച്ചത്.
ഇപ്പോഴിതാ വീണ്ടും ഒരു വിവാദത്തിനാണ് രേണു തിരികൊളുത്തിയിരിക്കുന്നത്. ദുബായിൽ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചെത്തിയ രേണുവിനോട് ഓൺലൈൻ മാധ്യമങ്ങൾ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഇതിന് രേണു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: കല്യാണം കഴിച്ചാൽ ഒരു ദിവസം പോലും sudhilayam എന്ന വീട്ടിൽ നിൽക്കില്ല. സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നിറങ്ങും. പിള്ളേരുമായിട്ട് ഇറങ്ങുമെന്നല്ല പറഞ്ഞത്, അത് പിള്ളേരുടെ വീടാണ്. രേണുവിന്റെ ഈ അഭിപ്രായത്തോട് നിരവധി പേരാണ് വിയോജിക്കുന്നത്. രേണു നന്ദികേട് കാണിക്കരുത് എന്നും ആ വീട് പാവങ്ങൾക്ക് കൊടുക്കണം എന്നുമാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് രേണു പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. താൻ മുന്നോട്ട് വെക്കുന്ന ഒരേ ഒരു നിബന്ധന തന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നതാണെന്ന് രേണു വെളിപ്പെടുത്തുന്നുണ്ട്. ധാരാളം വിവാഹാലോചനകൾ വരുന്നുണ്ടെന്നും അതിൽ ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്നും രേണു വ്യക്തമാക്കി. എനിക്ക് ആലോചനകൾ ധാരാളം വന്നിട്ടുണ്ട്, അതിലൊരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ആളാവണം എന്നാണ്. അങ്ങനെയുള്ള ആളെ മാത്രമേ ഞാൻ അംഗീകരിക്കൂ. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല എന്നും രേണു പറഞ്ഞു. മക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കിയ രേണു തന്നെ നോക്കണമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും എന്നാൽ തന്റെ കുഞ്ഞുങ്ങളെ നോക്കണം, അക്കാര്യം തനിക്ക് ബോധ്യമാകണമെന്നും കൂട്ടിച്ചേർത്തു. നിലവിൽ ആ വ്യക്തിയുമായി ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോവുകയാണെന്നും രേണു പറഞ്ഞിരുന്നു. ആളിഷ്ടം പറഞ്ഞു, നോക്കാം ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നുണ്ട് എന്നും രേണു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പ്രണയം പെട്ടെന്ന് തോന്നുന്നതാകാം, പക്ഷേ വിവാഹം എന്നത് വളരെ വ്യക്തമായി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് സാവകാശം വേണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നും രേണു കൂട്ടിച്ചേർത്തു. സുധിച്ചേട്ടൻ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും, അത് അംഗീകരിക്കണമെന്ന് പ്രപ്പോസ് ചെയ്യുന്നവരോട് താൻ പറയാറുണ്ടെന്നും രേണു വെളിപ്പെടുത്തി. എന്റെ മുൻ ഭർത്താവായ സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എന്റെ മനസ്സിലുണ്ടാകും, അത് അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ട്. തന്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്നു വരില്ല, പക്ഷേ അത് എന്റെ പേഴ്സണൽ ലൈഫാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് രേണു തുറന്നു പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജീവിക്കാനായി ഓടി നടന്ന് കിട്ടുന്ന പ്രതിഫലം വാങ്ങി വീട്ടിൽ പോയിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥ അങ്ങനെയല്ല എന്ന് രേണു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം താനും സെലിബ്രിറ്റിയാണെന്നും ഉദ്ഘാടനങ്ങളിലും ഫോട്ടോഷൂട്ടിനും അഭിനയിക്കാനുമൊക്കെ പ്രതിഫലം കണക്കു പറഞ്ഞ് വാങ്ങാറുണ്ടെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖവും ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അഹങ്കാരി എന്ന വിമർശനം ഉയരുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നായിരുന്നു ചോദ്യം. രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിന് ശേഷം ഞാൻ സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അല്ലാതെ അഹങ്കരിച്ചിട്ടില്ല. എന്റെ ഹെൽത്ത് പോലും ശ്രദ്ധിക്കാതെ പിള്ളേർക്ക് വേണ്ടിയാണ് ഞാൻ ഓടി നടക്കുന്നത്. അഭിനയിക്കാൻ മാന്യമായ തുകയാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. ബിഗ് ബോസിന് മുൻപുള്ള renusudhi ഒരുപാട് ഉറക്കമിളച്ച് ഓടി നടന്നിട്ടുണ്ട്. അന്ന് വണ്ടിക്കൂലി കഴിഞ്ഞിട്ട് വീട്ടിൽ കൊടുക്കാൻ ചെറിയ തുകയാണ് കിട്ടുന്നത്. 5000-നും 4000-നുമൊക്കെയാണ് ഞാൻ അഭിനയിക്കാൻ പോയിരുന്നത്. ഇപ്പോൾ അതിലും കൂടിയ തുകയാണ് ചോദിക്കുന്നത്. അത് ലക്ഷങ്ങളും കോടികളും അല്ല.
500 രൂപയ്ക്ക് വേണ്ടി മുൻപ് തെണ്ടിയിട്ടുണ്ട്. ഇന്ന് കോടികളൊന്നുമില്ല, എങ്കിൽ പോലും ലക്ഷങ്ങൾ കയ്യിലുണ്ടെന്ന് renusudhi പറയുന്നുണ്ട്. മുൻപ് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ചോദിച്ചപ്പോൾ കാശ് തന്നിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ തിരിച്ചു ചോദിക്കുന്നുണ്ടെന്നും പെട്ടെന്ന് ഒരുമിച്ച് തനിക്ക് തിരികെ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ കടങ്ങളൊക്കെ ചെറിയ രീതിയിൽ തീർക്കുന്നുണ്ടെന്നും renusudhi പറയുന്നുണ്ട്. വൈകാതെ ദുബായിലേക്ക് പോകും, 4 ദിവസം അവിടെയായിരിക്കും. വിവാദങ്ങളില്ലാതെ രേണുവില്ല, അത് ഒരു വശത്ത് കൂടെ പോകും. എന്റെ മക്കളും വീട്ടുകാരും എനിക്ക് സപ്പോർട്ടാണ്. ഞാൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വൈകാതെ കാർ മേടിക്കുമെന്നും രേണു പറഞ്ഞിരുന്നു. മകൻ ഋതപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിഫ്റ്റ് കാർ ആയിരിക്കും എടുക്കുന്നതെന്നും രേണു വെളിപ്പെടുത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് നല്ല കമന്റുകളാണ് വരുന്നതെന്നും ഫേസ്ബുക്കിൽ എന്നെ അറിയാത്ത കുറെ അമ്മാവന്മാരും അമ്മായിമാരും ഇരുന്ന് തെറി പറയുകയാണെന്നും രേണു ആരോപിച്ചിരുന്നു. ഞാൻ ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് ആരുടെയും അച്ഛനെയും അമ്മയോ ദ്രോഹിക്കുന്നില്ല എന്നും രേണു കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം വസീഗര പാട്ട് പാടി ദുബായെ ഇളക്കിമറിച്ച രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദുബായിൽ നടന്ന മ്യൂസിക്കൽ നൈറ്റ് പരിപാടിയിലാണ് renusudhi ഗാനം ആലപിച്ചത്. രേണുവിന്റെ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മിന്നലെ എന്ന ചിത്രത്തിൽ ബോംബെ ജയശ്രീ പാടിയ വസീഗര എന്ന ഗാനമാണ് renusudhi മനോഹരമായി ആലപിച്ചത്. രേണുവിന്റെ പാട്ടിൽ ആവേശഭരിതരായി ആർത്തു വിളിക്കുന്ന പ്രേക്ഷകരെയും വീഡിയോയിൽ കാണാമായിരുന്നു. ദുബായിലെ പരിപാടിയുടെ വീഡിയോ വൈറലായതോടെ രേണുവിന്റെ ആരാധകരും ആവേശത്തിലാണ്. ഓപ്പൺ സ്റ്റേജിൽ ഇത്ര കോൺഫിഡൻസോടെ പാടണമെങ്കിൽ renusudhi പൊളിയാണെന്ന് ആരാധകർ പറയുന്നുണ്ട്. രേണുവിനെ കളിയാക്കിയവർക്കും അപമാനിച്ചവർക്കുമുള്ള മറുപടിയാണിതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. അഭിമുഖങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും ഒക്കെയാണ് രേണു സോഷ്യൽ മീഡിയയിൽ സജീവമായത്. ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളും ഒക്കെയായി ഇപ്പോഴും രേണു സജീവമാണ്. തന്റെ മക്കൾക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നതെന്നും രേണു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രേണു sudhilayam എന്ന വീടിന്റെ പേരിലും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. എന്നാൽ ആ വിമർശനങ്ങൾക്കെല്ലാം തക്ക മറുപടി കൊടുക്കാനും രേണു ശ്രമിക്കുന്നുണ്ട്.